ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മോദത്തല കറി വെക്കാം കേട്ടോ. നാവിലെ രുചിയും ഷാപ്പിലെ കറിയും എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഷാപ്പിലെ കറി ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. എന്നാൽ നമുക്കിന്ന് ഒരു ഷാപ്പ് സ്റ്റൈല് മോദത്തല കറി വെക്കാം കേട്ടോ. തലകളിൽ കറി വെക്കാൻ ഏറ്റവും നല്ലത് മോതയുടെ തലയും തേടിൻ്റെ തലയുമാണേ. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നല്ല നാടൻ വെളിച്ചെണ്ണ, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നീട് നമ്മുടെ തക്കാളിക്ക, പച്ചമുളക്, കറിവേപ്പില, പൊടികളായ മുളക്, മല്ലി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന എന്തൊക്കെയാ, ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങോട്ടിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പം അതിലേക്ക് നമ്മൾ നമ്മുടെ നല്ല നാടൻ കൊടംപുളി, ഇത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത കൊടംപുളിയാണേ. പിന്നീട് അതിലേക്ക് തക്കാളിക്കയും പച്ചമുളകും കറിവേപ്പിലയും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് അവനെ ഒന്ന് വഴറ്റി റെഡിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ പൊടികളെ അങ്ങോട്ട് കൊട്ടി കൊടുക്കുകയാണ്. ഈ വഴറ്റലിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. കരിഞ്ഞു പോകാൻ പാടില്ല. പാകത്തിന് നമ്മൾ റെഡിയാക്കി റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. മൊത്തം വെള്ളം ഒഴിക്കരുത്. ആദ്യം നമ്മൾ ഇതിനെ ഒന്ന് ഒഴിച്ച് ആ ചാറൊന്ന് കുറുക്കി റെഡിയാക്കി എടുക്കണം. ആ കുറുകി വന്നതിലേക്ക് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് അത് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ തലയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അതിലേക്കിട്ട് ഇളക്കിയെടുക്കാം. സാധാരണ ഷാപ്പിൽ തല ഒന്നായിട്ടാണ് കറി വെച്ച് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വീട്ടാവശ്യത്തിനായതുകൊണ്ട് തന്നെ പീസാക്കിയാണ് ഈ തല നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ ഷാപ്പിലെ രുചി തേടി പോകുന്നത് അവിടുത്തെ ആ പുളിയും എരിയും ഒക്കെ ചേർന്ന കറി കഴിക്കാനല്ലേ. നമ്മളൊരു ശകലം ഒന്ന് കഷ്ടപ്പെടാമെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഷാപ്പിലെ കറിയെ വെല്ലും രീതിയിൽ സൂപ്പർ കറി ഉണ്ടാക്കിയെടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. ഈ കറി അങ്ങനെ തിളച്ച് വെന്ത് കഴിയുമ്പോൾ ഒരു മണം വരും. നമ്മൾ എന്താ പറയണ്ടേ, ഒരു ഇച്ചിരി കപ്പ വേവിച്ചതോ കപ്പ പുഴുങ്ങിയതോ അല്ലെങ്കിൽ ഇച്ചിരി ചോറോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയാതെ തന്നെ നമ്മൾ ആ ചോറ് മുഴുവൻ എന്ന് പറഞ്ഞാൽ പ്ലേറ്റ് മൊത്തം കാലിയാക്കിയിരിക്കും. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റിയാണ് ഈ കറി. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നീട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. എന്നാൽ മാത്രമേ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.